ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ അതിവേഗ അപ്പീൽ നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് തന്നെ നടപടികൾ തുടങ്ങും. അപ്പീൽ നടപടികൾക്ക് ശുപാർശ ചെയ്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സർക്കാരിന് കത്ത് നൽകി. അതിജീവിതയ്ക്ക് പിന്തുണയുമായി കൂടുതൽ നടിമാർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം ഒരു കോടതി വിധിക്ക് എതിരെ ഒരു ശക്തമായ ഒരു ഒരു പ്രതികരണം ഇതാദ്യമായിട്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യൻ മഹാചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കോടതി വിധിയെ ഇതുപോലെ കൂട്ടമായി എതിർത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ അതിജീവിത കേസാണല്ലോ ഇപ്പം മുഖ്യധാരയിൽ നിൽക്കുന്നത്. ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി, ദിലീപ് അടക്കമുള്ള നാല് പേരെ വെറുതെ വിട്ടുകൊണ്ട് കോടതി പ്രഖ്യാപിച്ചു. അതിന്റെ പുറമെ മറ്റ് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് വളരെ തുച്ഛമായ ഒരു എന്താണ് ഒരു ശിക്ഷ വിധിച്ചുകൊണ്ടാണ് കോടതി രംഗത്തോട്ട് വന്നത്. അപ്പൊ നമ്മളൊക്കെ അതിനെ ശക്തമായി പ്രതികരിച്ചിരുന്നു. ദിലീപിനെ വെറുതെ വിട്ടാൽ നമുക്ക് പറയാനൊന്നുമില്ല, കാരണം മതിയായ തെളിവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ദിലീപിനെ വെറുതെ വിടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം നിരപരാ കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടല പെടരുത് എന്നാണ് നമ്മുടെ നിയമ ന്യായ വ്യവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അതിജീവിതയ്ക്കും, അതായത് പ്രതിക്കും വാദിക്കും ഒരേപോലെ നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ ഈ വാദിയാണെങ്കിലും പ്രതിയാണെങ്കിലും അവരുടെ കണ്ണിൽ ഒരു തുല്യ അവകാശമായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്താണ് വാദികളായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടത്ര പരിഗണന കോടതിയിൽ തന്നില്ല എന്ന് നമുക്ക് തോന്നുകയുണ്ടായത്. ഇപ്പം ഇവിടെ ഇന്നലെ ഈ അതിജീവിതയും അതിജീവിതത്തെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറും പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് എട്ട് വർഷത്തിന് ഇപ്പുറമാണ് നമ്മുടെ അതിജീവിത ഈ ജഡ്ജ്മെന്റ് വന്നതിന്റെ പിറകിൽ ഇന്നലെ പബ്ലിക് പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പം നമ്മൾ ഈ പബ്ലിക് പോസ്റ്റും വായിക്കുന്നുണ്ട്, പ്ലസ് നമ്മുടെ മഞ്ജു വാര്യറുടെ പ്രതികരണവും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം പൊതുസമൂഹത്തിലുണ്ടായ മാറ്റങ്ങളും പൊതു ആൾക്കാരുടെ എന്താണ് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ട്. അപ്പൊ എന്റെ വീഡിയോ കാണാത്തവരെല്ലാരും അല്ല കാണുന്നവരെല്ലാരും ഹൈപ്പ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് പറയാവുള്ളൂ. അപ്പം നമുക്ക് ആദ്യമേ അതിജീവിതയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വർഷം ഒമ്പത് മാസം ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറുപേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്റെ വേദനകളെ തുണ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ ഈ വിധിയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ എപ്പോൾ അല്പം നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടു കിട്ടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം അതിജീവിതയുടെ ഈ ഒരു വിഷയം കെട്ടിച്ചമച്ച കഥയാണ്, ഇത് ഉഭയസമ്മതം മൂലമാണ്, രണ്ടുപേരും ആസ്വദിച്ചിരുന്നില്ലേ എന്നൊക്കെ കുറെ പേരുകൾ ആ സമയത്തും അതിജീവിതയെ വളരെ നീചമായി, അതായത് അതിജീവിത ഒരു മോശപ്പെട്ട സ്ത്രീയാണെന്നുള്ള രീതിയിൽ അങ്ങനെ കുറെ ഒരു പരാമർശമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ വിധി വന്നതിന് ശേഷം അഖിൽമാരാർ അടക്കമുള്ളവര് അതിജീവിതയെ അതിവിദഗ്ധമായിട്ട് ഈ പറയാതെ പറഞ്ഞുകൊണ്ട് അവൾ മോശക്കാരിയാന്ന് ഇന്നത്തെ ചിത്രീകരിക്കുന്നുണ്ട്. അതിനൊരു വേറെ ഒരു വീഡിയോ എന്താണ് നമ്മൾ ചെയ്യുന്നുണ്ട്. അഖിൽമാരാറുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് ഓക്കെ ആണ്. പിന്നെ പിന്നെ അദ്ദേഹം കാണിക്കുന്ന ഈ ഒരു ഒരു അങ്ങനത്തെ ചെറ്റത്തരുണ്ടല്ലോ, അതിനോട് നമ്മൾ ഒട്ടും യോജിക്കുന്നതല്ല. ബാക്കി കൂടെ വായിക്കാം. അതുപോലെ ഒന്നാം പ്രതി എന്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് ഞാൻ അത് ശുദ്ധമായ നുണയാണ്. അയാൾ എന്റെ ഡ്രൈവറോ എന്റെ ജീവനക്കാരനോ എനിക്ക് ഏതെല്ലാം രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്ന് നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചി അഭിരുചിക്കനുസരിച്ച് കഥകൾ പറഞ്ഞ് നിർത്തുമെന്ന് കരുതുന്നു. ഈ ട്രയൽ കോടതിയിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങൾ. ഈ കേസിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിന്റെ എല്ലാ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അത് വളരെ വ്യക്തമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതായിട്ട് കണ്ടെത്തിയിരുന്നു. ഒരു തവണ നമ്മുടെ അങ്കമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലിരിക്കെ അതിന്റെ ഹാഷ് വാല്യൂ മാറുന്നു. പിന്നീട് മറ്റ് രണ്ട് തവണ എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ഇരിക്കെ രണ്ട് തവണ ഇതിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ജഡ്ജ്മെന്റ് വന്ന് വരുമ്പോൾ ഇത് ഇതിനെ പ്രതിപാദിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു നിയമ നടപടിയിലോട്ട് കോടതി പോകുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഇതുവരെ കേസോ കാര്യങ്ങളോ മറ്റ് അന്വേഷണങ്ങളോ ഇതിന്റെ പേർക്ക്, ഈ ഹാഷ് വാല്യൂ മാറിയതിന്റെ പേർക്ക് കോടതി ഇതുവരെ അതിനൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം ഇതിന് ഒരു സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് കേസ് ഇതിനകത്ത് പോലീസിൽ കൊടുക്കേണ്ട തന്നെയായിരുന്നു. കോടതി നേരിട്ട് ഇത് പോലീസിനെ അറിയിക്കേണ്ടതായിരുന്നു. തീർച്ചയായും ഇതൊരു ക്രൈമാണ്. അതായത് കോടതിയിൽ ഇരിക്കെ ഒരു തൊണ്ടി മുതൽ, അതായത് ഒരു പ്രൈവറ്റ് സാധനം അല്ലെ, ഒരു സ്ത്രീയുടെ മാനമാണ് അതിനകത്തുള്ളത്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നമ്മുടെ വിധിന്യായ കോടതിയിലാണ്. അപ്പൊ അവിടെ ഇരിക്കെ രാത്രി സമയങ്ങളിൽ രണ്ട് തവണ ഇതിൻ ഇതെടുത്ത് പരിശോധിച്ചു എന്ന് പറയുമ്പം എന്താണ്? അപ്പൊ ഇതിൽ കോടതി പറയുന്നത് ഇതിന്റെ ഹാഷ് വാല്യൂ, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന തെളിവിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല. മൈ എന്നൊരു ഫോൾഡറിലാണ് എട്ട് വീഡിയോസ് അടങ്ങുന്ന ഈ സംഭവം ഉള്ളത്. അപ്പൊ അതിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ലെന്നാണ് കോടതി ഇതിനകത്ത് പറഞ്ഞിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളൊരു വിശദമായ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ കേസിൽ ആദ്യം നടത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുപരമായി പെരുമാറിയതായി വ്യക്തമാക്കുന്നു വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. ഇവർ ഇരുവരും എന്നോട് വ്യക്തമായി പറഞ്ഞിരുന്നു ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷാപാതം ഉണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാണ് അത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത് തന്നെ അതിജീവിതയ്ക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് എന്താണ് പ്രോസിക്യൂട്ടർമാര് രാജിവെച്ചു എന്ന് പറയുന്നുണ്ട്. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതിനുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട് നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകിയത്. അതൊക്കെ വളരെ വലിയ വീഴ്ചയാണ്. അപ്പം എന്താണ് ഇതിനകത്ത് നമ്മൾ മുമ്പെയൊക്കെ പറഞ്ഞ പോലെ അടിമുടി ദുരൂഹത കാര്യങ്ങൾ എന്തൊക്കെയോ നമ്മൾ അറിയാത്ത കുറെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. എനിക്കൊന്നേ നിങ്ങളോട് പറയാവുള്ളൂ, ഒന്നല്ല ഇത് സി ബി ഐയിലോട്ട് അന്വേഷണം മാറാൻ ആവശ്യപ്പെടുക. അഥവാ സി ബി ഐയിലോട്ട് ഇത് അന്വേഷണം മാറിയില്ലെങ്കിൽ നിങ്ങൾ ഇനി മുന്നോട്ട് ഈ കേസുമായിട്ട് എത്ര കാലം പോയിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മുടെ ഈ അന്വേഷണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ തൊണ്ടി മുതലായ ഈ മെമ്മറി കാർഡ് രണ്ട് മൂന്ന് തവണ ഇത് മറ്റൊരു വ്യക്തി അത് രാത്രി സമയങ്ങളിൽ രണ്ട് തവണയാണ് പരിശോധിച്ചത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കാണ്. എപ്പോ വേണമെങ്കിലും ഇത് ലീക്ക് ആക്കപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയും ഒരു വകുപ്പുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ആ മെമ്മറി കാർഡ് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അല്ലെങ്കിൽ ഇത് സി ബി ഐയിലോട്ട് അന്വേഷണം പോകണം, മൊത്തം അഴിച്ചുപണിയുടെ ഒരു ആവശ്യമുണ്ട്.
നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസികമായ സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവിൽ നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ യാത്രയിലും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങൾ അത് തന്നെ തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത് എന്ന് അതിജീവിത. അപ്പൊ ഇതാണ് ഒരു വൈകാരികമായിട്ടുള്ള ഒരു, ശരിക്കും ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഇത് കോടതിക്ക് എതിരായിട്ടുള്ള ഒരു പോസ്റ്റാണ്. കോടതിയെ തങ്ങൾക്ക് വിശ്വാസമില്ല, തങ്ങൾക്ക് നീതി ലഭിച്ചിരുന്ന ലഭിച്ചില്ല എന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അതിജീവിത ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ അതിജീവിതയുടെ ഈ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ട്, റീഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജ്, അദ്ദേഹത്തിന്റെ വൈഫ് തുടങ്ങിയവരൊക്കെ രംഗത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ തുടർന്ന് മഞ്ജു വാര്യർ അതിജീവിതയ്ക്ക് സപ്പോർട്ടുമായിട്ട് ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചു നോക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദര ആദരവുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ നീതിപൂർണ്ണമായി നടപ്പാക്കി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അത് ആസൂത്രണം ചെയ്തവരിൽ അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട്. അതിനെ ഭയപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. വളരെ കറക്റ്റായ കാര്യമാണ്. അതിനാണ് നമ്മളും ഓരോരോ വീഡിയോസ് ഇട്ട് അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ഇതിന്റെ പുറകിലുള്ള ആരെങ്കിലും ഒരു തെളിവ് കിട്ടുന്നിടം വരെ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ കളിച്ചവർ വരുന്നിടം വരെ നമ്മൾ അതിജീവിതയ്ക്ക് വേണ്ടി ഇങ്ങനെ പോരാടുക തന്നെ ചെയ്യുമെന്ന് നമ്മളും അറിയിച്ചു കൊള്ളട്ടെ. ഓക്കെ. പോലീസും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിനും വിശ്വാസ വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. സത്യമായ കാര്യമാണ്. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീകൾക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവൾ ചെയ്യുന്ന തൊഴിലിടങ്ങളിലും തെരുവുകളിലും ജീവിതത്തിലും ധൈര്യമായി തല ഉയർത്തിപ്പിടിച്ച് ഭയപ്പെടാതെ നിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകാ ഉണ്ടാകണം, ഉണ്ടായേ തീരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യറുടെ ഒരു പോസ്റ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അന്നും ഇന്നും അവൾക്കൊപ്പം എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ് വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു വാചകമൊക്കെയാണ്. പക്ഷെ നമുക്കിപ്പോഴും പറയണം, അവളോ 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 അവനോ, ഇതിന്റെ പുറകിൽ ആരാണെങ്കിലും ഏത് അത് ഡാഡി ഇല്ലാത്തരമാണ് ആരാണെങ്കിലും ഇത് കാണിച്ചത്, ഇത് ഇത് ആരാണെങ്കിലും സി ബി ഐയോ എങ്ങനെയും അന്വേഷിച്ച് ഈ കാര്യം പുറത്തു വരണം. അഥവാ നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾക്കൊരു ഒരു ന്യായമായ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടത്തില്ല, നിയമത്തിന്റെ ഭാഗത്ത് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ തെളിവോടെ നിങ്ങൾ പുറത്ത് വിടുക. അപ്പൊ നമ്മളെപ്പോലുള്ളവർ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതേ ഇനി ഇതിനകത്ത് മുന്നോട്ടൊരു വഴിയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിയമം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ പണത്തിന്റെ മേലെ കോടതിയും പറക്കില്ല എന്നുള്ള ഒരു വാചകം കൂടെ നമുക്ക് ഇതിനകത്ത് പറയാതെ പറയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ മതിയായ തെളിവുകളില്ല, മതിയായ തെളിവുകളില്ല എന്ന് കോടതി നിരന്തരം പറയുന്നുമുണ്ട്. അപ്പൊ പോലീസിന്റെ ആ ഒരു അന്വേഷണത്തിന്റെ അഹംഭാവവും ഇതിനകത്ത് വളരെ വ്യക്തമാണ്. എന്താണ് പോലീസ് ഇത്ര നാൾ അന്വേഷിച്ചത്? ഇതിനകത്ത് എന്താണ് ദിലീപും പറയുന്നുണ്ട് പോലീസിന്റെയും അത് കെട്ടിച്ചമച്ച കഥയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാകും ഇത് രണ്ട് ചേരിയായിട്ടാണ് പോലീസ് മാറിയിരിക്കുന്നത്. ഒന്നെങ്കിൽ പോലീസിന് ഇത് വ്യക്തമായിട്ട് അറിയാം ഇതാരാണ് ചെയ്തത്, ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ അവർ വേണ്ട പോലെ ഇത് അന്വേഷിച്ചില്ല ഇതിനകത്ത്, അല്ലെങ്കിൽ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ ഫേവേഴ്സും ചെയ്ത് കൊടുക്കുന്നു എന്നൊക്കെയുള്ള കാര്യമാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പം വരുന്നത് വഴി നമുക്ക് വഴിയെ കാണാം. നമ്മൾ ഇതിന്റെ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിനെ പറ്റിയും മുന്നോട്ടുള്ള ഒരു കേസ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം ഈ വീഡിയോ ഈ ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ കൂടുതൽ താല്പര്യമുള്ളവർ എന്റെ വീഡിയോ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ്, ഹൈപ്പും കൂടെ ഒന്ന് കൊടുത്തേക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ശുഭ്രണ്ടിക്ക. ബൈ.